ആത്മീയതയില്ല, ദൈവവിശ്വാസമില്ല. അതാണ് എല്ലാത്തിനും കാരണം. പണ്ട് കാലഘട്ടത്തിൽ ദൈവത്തിനെ പേടിയുണ്ട്. പുരാണങ്ങളും, ഹിന്ദു രാജ്യമാണ്, ഹിന്ദുക്കൾക്ക് പുരാണങ്ങളെക്കുറിച്ച് വളരെ വിശ്വാസവും അതിൽ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പും എല്ലാം ഉണ്ട്. അവർക്ക് പല തെറ്റുകൾ ചെയ്യാനും പേടിയുണ്ട്. മുൻജന്മം, ഇനി മരിക്കുമോ, അടുത്ത ജന്മം, ഇങ്ങനെയുള്ള ജന്മങ്ങൾ കൊണ്ട് നമുക്ക് ദോഷം വരും. പുരാണത്തിൽ വിശ്വാസവുമുണ്ട്. പല കഥകൾ കൊണ്ട് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവർ തെറ്റുകൾ കുറച്ച് നിൽക്കുന്നു. ഇന്നത്തെ ജനത്തിന് ഇങ്ങനൊരു വിശ്വാസമില്ല. ചത്താ പുനർജന്മം ഉണ്ടെന്നൊരു വിശ്വാസം ഇന്നത്തെ ജനത്തിനില്ല. അതാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ഈ ജന്മം നമ്മൾ അനുഭവിച്ച് തീർക്കുക, സുഖിച്ച് ജീവിക്കുക, കിട്ടുന്ന അവസരം എന്നും പറഞ്ഞ് തോന്നിവാസം നടത്തി ഗുരുത്തമില്ല. കലിയുഗത്ത് അച്ഛനെ അമ്മയും തിരിച്ചറിയാൻ ഒക്കില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ അനുഭവങ്ങൾ കൊണ്ട് ഓരോരുത്തരെയും വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്രയോ കഥകൾ ദിവസവും കേൾക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. പണ്ടാണെങ്കിൽ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ദൂരെ നിന്ന് നോക്കുകയേ ചെയ്യുള്ളൂ. അവർ വളരെ ദൂരെ നിന്നാണ് അവർ അടിയേറെ കൊടുക്കുന്നത്. ഇന്നത്തെ പോലെയൊന്നുമല്ല. അച്ഛനായാലും ശരി തന്നെ പെൺകുട്ടികളെ ദൂരെ നിന്നാണ് കാണുന്നതും ദൂരെ നിന്ന് ഉഴക്കോലുകൊണ്ട് അടിക്കുകയാണ്. അല്ലാതെ ഇന്നത്തെ പോലെയൊന്നുമല്ല. പിള്ളേർക്ക് ഇത്രയും സ്വാതന്ത്രയമൊന്നും കൊടുക്കില്ല. നിർത്തേണ്ടടുത്ത് നിർത്തും, വിദ്യാർത്ഥികളെ ആയാലും ശരി, ആരെയായാലും ശരി. അതുകൊണ്ട് പേടിയും ഒരു ഭയമുണ്ട്. ഇന്നത്തെ പോലെ തുറന്നടിച്ച പോലത്തെ വിദ്യാഭ്യാസവും അച്ചടക്കമില്ലാത്ത വിദ്യാഭ്യാസമൊന്നുമല്ല. അന്ന് ഭയഭക്തി ബഹുമാനമുള്ള ഒരു കാലമായിരുന്നു. എന്തായാലും ഇന്നത്തെ പോലെ തോന്നിവാസമല്ല. ഇന്ന് ആർക്കും ആരെയും മേലിൽ ചവിട്ടിക്കയറാൻ ഒന്നുമില്ല. അന്നങ്ങനെയല്ല. പ്രത്യേകിച്ച് രാജഭരണ കാലഘട്ടത്തിൽ രാജാവിനെ പേടിയുണ്ട്. രാജാവിന് വേറെ ചോദ്യോത്തരമൊന്നുമില്ല. രാജാവ് ശരിയെന്ന് തോന്നുന്നു ശരി, തെറ്റെന്ന് തോന്നുന്നു തെറ്റെന്ന് പറഞ്ഞാൽ ആ കഴുത്തിനെ വെട്ടിക്കൊണ്ടിരിക്കും. ഇത് പൊതുജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ആരും അനങ്ങത്തില്ല. ഇന്നത്തെ നിയമങ്ങളും കാര്യങ്ങളും വേറെ. ഇന്ന് സ്വാതന്ത്ര്യം കൂടിപ്പോയി. ഈ സ്വാതന്ത്ര്യം നമുക്ക് ദോഷം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് നിർത്തുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതാണ് സത്യം. സ്വാതന്ത്ര്യമാണ് ഇതിനൊക്കെ കാരണം.